So hello everyone, this is Sujith Bhakthan from Tech Travel Eat. നമ്മുടെ wayanad ഇൻ്റെ ഏഴാമത്തെ വീഡിയോ ആണ് നമ്മളിവിടെ തുടങ്ങാൻ പോകുന്നത്. എന്നോടൊപ്പം ഉള്ളത് നമ്മളുടെ ഡിസ്കവർ wayanad ഇൻ്റെ ഹൈനസിക്കയുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഓഫ് റോഡിൻ്റെ ആശാനായ നൗഫലിക്കായുണ്ട്. ഇക്ക ഒന്നുമല്ല കേട്ടോ, കൊച്ചു പയ്യനാ, ഈ തണ്ണിനടിയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് mundakai എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ചുരമെല്ലാം കഴിഞ്ഞു.
ചുറ്റിനും തേയിലത്തോട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ബാക്കിൽ നിങ്ങൾക്ക് ഒരു മലനിരകളൊക്കെ കാണാൻ നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. മറ്റേ 900 കണ്ടിയുടെയും അതേപോലെ തന്നെ അരണമലയുടെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും അത് കാണുക. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സീതാമൻകുണ്ടിലേക്കാണ്. ഈ വീഡിയോ മുഴുവൻ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി സ്ഥലങ്ങൾ ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സ്ഥലങ്ങൾ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തട്ടെ. അപ്പോൾ ഞങ്ങളുടെ യാത്ര നമുക്ക് ഇവിടെ തുടങ്ങും. യെസ്. എന്താ സ്ഥലം, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. കണ്ടില്ലേ എത്ര മനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു ഗ്രാമമാണെന്നറിയോ ഇത്. mundakai എന്ന് പറഞ്ഞ സ്ഥലമാണ് wayanad ടിൽ. കൽപ്പറ്റയിൽ നിന്ന് കുറച്ചധികം ഒരു 10-20 10-35 കിലോമീറ്റർ ഉണ്ടല്ലേ, 25 കിലോമീറ്റർ ഉണ്ട് mundakai. നമ്മളിപ്പം പോകുന്നത് ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്നത് seethammakund അല്ലേ, seethammakund എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ ഇനി പോകാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു എന്താ പറയുക വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ കുറച്ചധികം സംഭവങ്ങളൊക്കെയുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് കാണാം വിവരങ്ങളൊക്കെ. നമ്മുടെ mundakai പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു ടീ എസ്റ്റേറ്റ് കാണാം. ആക്ച്വലി ഇത് ഇപ്പം വർക്കിംഗ് അല്ല, ഇത് പൂട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല. ഇപ്പോൾ നല്ലൊരു പഴയ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു ടീ എസ്റ്റേറ്റ് ആണ്. എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളതൊന്നും മിശ്ര ഇവിടെ ആരെയും ഇല്ല. അപ്പോൾ ഇങ്ങനൊരു ടീ എസ്റ്റേറ്റ് ഇവിടെ ഉണ്ട്. നല്ല കാഴ്ചയാണ്, പുറമേ നിന്നൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോകുന്നു. താഴെ വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ കേൾക്കാം, അതേപോലെ ബഹളം ഉണ്ടാക്കുന്നതൊക്കെ കേൾക്കാം. അവിടെ ആരൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കരിങ്കല്ല് കൊണ്ട് കെട്ടി വെച്ചിരിക്കുന്ന ഒരു ഇറങ്ങിപ്പോകാനുള്ള വഴിയാണ്. അധികം ഒന്നും ഇറങ്ങണ്ട, കുറച്ച് ഇറങ്ങിയാൽ മതി. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീഴും. സോ അപ്പോൾ ദേ ഈ കാണുന്നതാണ് seethammakund. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് സീതമ്മക്കുണ്ടിൽ. എന്താണെന്ന് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്താണ് ഇവിടുത്തെ പ്രത്യേകത നമുക്ക് അവിടെ പോയി നോക്കാം. സോ നൈസ് പ്ലേസ് കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് സംഭവം.
ഇതാണ് seethammakund എന്ന് പറയുന്നത്.
ഇനി ഇതിന്റെ പ്രത്യേകത എന്താണെന്നൂടെ പറഞ്ഞോളൂ.
ഇത് പണ്ട് കാലങ്ങളിൽ സീതമ്മ ദേവി ഇരുന്ന് കുളിച്ചെണീച്ച് പോയിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്.
പറയുന്നത്.
പറഞ്ഞു കേൾക്കുന്നത്.
ശരി, ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ആഴം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല.
അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങ് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, ഭയങ്കര ഡീപ്പാണ് അവിടെ.
അത്രയും ഡീപ്പാണ്.
നമുക്ക് നീന്തലറിയാത്ത, ശരിക്കും നീന്തലറിയാത്ത ഒരാൾ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ മുങ്ങിപ്പോവും. ഒരു 7-8 ആൾ താഴ്ചയിൽ വെള്ളമുണ്ട്. ആ താഴ്ച ആഴം എത്രത്തോളം ഉണ്ട് എന്ന് ഇതുവരെ ഇവിടെ സമീപത്തുള്ള ആൾക്കാർക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്.
ഇതുവരെ കണ്ടുപിടി
അപ്പോൾ അത്ര ഡീപ്പാണ്. മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തൊഴിച്ച് വരുന്ന രീതിയിലുള്ളതാണ്.
പിന്നെ തണുപ്പും അത്രയും കൊടിയ തണുപ്പാണ്.
അപ്പോൾ അപ്പുറത്ത് ഇവിടെ വരുന്നവർ ഈ കല്ലിനപ്പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഭാഗത്ത് ലേശം ഇറങ്ങി കുളിക്കാനുള്ള വകുപ്പുണ്ട്. അതാണ് ഇവിടുത്തെ സംഭവം. ആഴം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇനി ആഴം കണ്ടുപിടിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ആഴം കണ്ടുപിടിക്കാം, അതിൽ ഞാൻ ഉത്തരവാദിയായിരിക്കത്തില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളും.
അതാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ ഇതുപോലുള്ള കുറേ വെള്ളച്ചാട്ടങ്ങൾ wayanad ടിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ എക്സ്പ്ലോർ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമ്മളിനിയിപ്പം നമ്മൾ തിരിച്ച് നമ്മൾ മേളിലേക്ക് കയറി പോകണം. നമ്മൾ മേളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി മേളിലേക്ക് കയറി പോയിട്ട് നമുക്ക് അട്ടമല കയറാനായിട്ട് പോകാം.
തൃശ്ശൂർ തന്നെ ധാരാളം. എറണാകുളം തൃശ്ശൂർ അടിച്ച് മടുത്തു.
പ്രശാന്ത് പറയുന്ന കേട്ടോ, കല്യാണം കഴിച്ച് മടുത്തെന്ന്.
കല്യാണം കഴിച്ചല്ല, എറണാകുളം തൃശ്ശൂർ അടിച്ച് മടുത്തു.
അപ്പൊ എന്തായാലും ഫുള്ള് ഓഫ് റോഡിന്റെ കളിയാണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട്. ഫുള്ള് നൗഫലിന്റെ കൂടെ കൂടിയതും ഓഫ് റോഡോട് ഓഫ് റോഡാണ് ഫുള്ള് അല്ലേ? എന്തായാലും അതെ അതെ, ശരിക്കും ഓഫ് റോഡാണ് കംപ്ലീറ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടിരിക്കുന്നത്.
wayanad ഇൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓഫ് റോഡിലല്ലേ.
നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് കണ്ടു മോഹൻലാലിന്റെ വനറാണി എസ്റ്റേറ്റ്. മോഹൻലാലിന്റെ ആണെന്നാണ് എന്നോട് നൗഫൽ പറഞ്ഞത്, വനറാണി എസ്റ്റേറ്റ്. അപ്പോൾ ഏതാണ്ട് 100-110 ഏക്കറൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ഏലവും കാപ്പിയും കുരുമുളകും എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ കുറേ തോട്ടങ്ങൾ കാണാം. ഇവിടെ ഒരു വീടുണ്ടോ?
ആ ആ
ഇത് വീടാ? എൻ്റെ പൊന്നെ,
ഞങ്ങളെ മുറ്റത്തുള്ള വണ്ടി ഏതൊക്കെ അൾട്ടോ.
ആൾട്ടോയോ? പൊളിച്ച് സമ്മതിക്കണം. സോ നമ്മളിപ്പോൾ ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ് പോകുന്നത്. ആക്ച്വലി ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ടല്ലേ, അവിടെ ഒന്ന് രണ്ട് റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടേക്കല്ല, അതിലൂടെ അങ്ങോട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിറങ്ങി അങ്ങോട്ടേക്ക് പോകും. നമ്മൾ എവിടത്തും മുണ്ടകയെത്തുമോ?
പച്ചമലക്കാട് mundakai തിരിച്ച് വേറെ റോഡ് കൂടെ.
തിരിച്ച് നമ്മൾ ഇതിലൂടെ കറങ്ങി തിരിഞ്ഞിറങ്ങി മുണ്ടകയിലെത്തും. ശരിക്കും ഒരു ഓഫ് റോഡ് വണ്ടിക്ക് പോകാൻ പറ്റിയൊരു ട്രാക്കാണ് അത്. ഓഫ് റോഡ് വണ്ടികൾ മാത്രമേ പോവുള്ളൂ. ബൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ബുള്ളറ്റൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി വരാം. ആനപ്പിണ്ടങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അപ്പോൾ ആന അതുപോലുള്ള സാധനങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ, ഫൈൻ, പെർഫെക്റ്റ്. എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും. നല്ല രീതിയിൽ ഒരു ഓഫ് റോഡ് യാത്ര, വീണ്ടും നമ്മുടെ മൂന്നാമത്തെ ഓഫ് റോഡ് യാത്രയാണിത്. ആ നല്ലൊരു കയറ്റമാണുള്ളത്. നൈസ്.
കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ mundakai അട്ടമല നമ്മളിങ്ങനെ യാത്രയിലൂടെ നമ്മളിങ്ങനെ വരികയാണ്. അപ്പോൾ അതെ വേണ്ട, ഏലം നനയ്ക്കുന്നുണ്ട്, ഇവിടെ ഏലം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ തെറിക്കും. ഒരു മിനിറ്റ്, വെള്ളം തെറിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വരാം. യെസ്, വെള്ളം കഴിയും. അപ്പം നല്ല അടിപൊളി ഓഫ് റോഡാണ് കണ്ടില്ലേ? അപ്പോൾ ഇപ്പം നമ്മുടെ നൗഫൽ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് വരും. നമുക്ക് നോക്കാം നൗഫലിൻ്റെ കഴിവ്. ഇവിടെ ഫുള്ള് പാറ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പാറയാ. പൊളിച്ച് കണ്ടില്ലേ, സെറ്റപ്പാ. കിട്ടില്ല സ്ഥലമല്ലേ, അടിപൊളി സ്ഥലമല്ലേ, കിട്ടില്ല, ഒരു രക്ഷയില്ല. അതില് പൊളിച്ച് കണ്ടില്ലേ, നമ്മുടെ ജീപ്പ് വരുന്ന വരവ് കണ്ടാ. പൊളി സ്ഥലം, പൊളി. താനരോ തന്താനോ തകതാനരോ തന്താരോ കിടും. ആ പോട്ടെ, ആ വന്നോട്ടെ, ആ പോന്നോട്ടെ, ആ വന്നോട്ടെ, ആ പോന്നോട്ടെ,
വന്നോട്ടെ, പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ, ആ റെഡി റെഡി, പോരട്ടെ പോരട്ടെ.
ആ പോട്ടെ, വരട്ടെ വരട്ടെ, വാ പോട്ടെ പോട്ടെ. Yes yes. ആ കേട്ടത് കേട്ടത് കേൾവിയല്ലേ രണ്ട് രണ്ട് മഴകായ്. അപ്പം നമ്മുടെ
mundakai അട്ടമല.
mundakai അട്ടമല അല്ലേ? mundakai അട്ടമല യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചങ്ങോട്ട് പോവാണ്. സമയം ഇപ്പൊ 6 മണിയായി. നമുക്ക് തിരിച്ചു പോകണം. വന്ന ദൂരം തന്നെ നമ്മൾ ഏകദേശം തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. Let's go. അപ്പൊ ഞങ്ങള് കാട്ടിൽ നിന്ന് ഇറങ്ങി.
വീൽ ബേസ് തന്നെ പിടിച്ചാ പോരാ, തട്ടൂലല്ലോടാ. വീൽ ബേസ് തന്നെ പിടിച്ചാ പോരാ, തട്ടില്ലല്ലോ.
അപ്പൊ നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി ദേ ഇപ്പൊ സ്വർഗം കിട്ടിയ പോലെ നമ്മൾ തേയിലക്കാട്ടിലെ തേയിലത്തോട്ടത്തിലേക്ക് വന്നു. കണ്ടില്ലേ, ബാക്കി കാണുന്ന കാട്ടിൽ നിന്ന് നമ്മളിപ്പോ ഇറങ്ങി വന്ന്. കാടെന്ന് വെച്ചാൽ കാടല്ല, കാട് പോലെ. അപ്പൊ എന്തായാലും വെരി ഗുഡ്, നൈസ്, കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിപ്പോ തിരിച്ചത് തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നു. നമ്മൾ ഇനിയിപ്പോ തേയിലത്തോട്ടത്തിൽ കൂടെയാണ് നമ്മൾ ഇനിയിപ്പോ കുറച്ചധികം ദൂരം പോകുന്നത്. വാ, അപ്പോൾ ഇതവിടെ നിർത്തി. അപ്പൊ എന്തായാലും നമ്മുടെ wayanad ഇന്റെ 7ാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് കുറച്ചധികം സ്ഥലങ്ങളിൽ പോയി. നമ്മൾ ശരിക്കും നമ്മുടെ ആ mundakai യും അതേ പറഞ്ഞ അട്ടമലയൊക്കെ നല്ല കിട്ടില്ല സ്ഥലമായിരുന്നു മേപ്പാടി അടുത്തുള്ളത്. ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് ശരിക്കും കഴിഞ്ഞ ഒരു 4-5 ദിവസം കൊണ്ട് എനിക്കിവിടെ wayanad ടിൽ ലഭിച്ചത്.
നല്ലോണം എക്സ്പ്ലോർ ചെയ്തു.
തീർച്ചയായും ഇവർ രണ്ടുപേരോടും എനിക്ക് ഞാൻ എന്താ പറയുക, ശരിക്കും ഞാൻ മാത്രമല്ല ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പോലും ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. കാരണം അത്രയധികം നല്ല വിഷ്വൽസ് ആണ് നമുക്ക് വേണ്ടി ഇവർ സഹായിച്ചത്, പകർത്താനായിട്ട് സഹായിച്ചത്. അതുകൊണ്ട് വളരെയധികം നന്ദി. Thanks a lot, thanks a lot Noufal. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങളെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലെ wayanad ഇൻ്റെ വ്യത്യസ്തമായ വീഡിയോകൾ തുടർന്നും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ this is Sujith Bhakthan and Discover Wayanad team signing off.